ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പൊന്മുടിയിലേക്കാണ് യാത്ര. നമ്മൾ കൊട്ടാരക്കര വഴി ഏകദേശം ചടയമംഗലം എത്തിയിട്ടുണ്ട്. ചടയമംഗലം ജഡായിപ്പാറയാണ് അവിടെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു 11 കിലോമീറ്റർ അപ്പുറത്ത് നമ്മുടെ കിളിമാനൂർ എന്ന സ്ഥലവും കിളിമാനൂരിലെ Vazhiyorakkada എന്ന ഹോട്ടലും ഉണ്ട്. ഏകദേശം 10 കിലോമീറ്റർ കൂടെ ഉള്ളൂ. ഇനി അവിടുന്നാണ് നമ്മൾ ലഞ്ച് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ട് എല്ലാം കല്ലിലരച്ചതും അതേ കൂട്ട് നാടൻ ഐറ്റംസ് മാത്രം ഉപയോഗിക്കുന്ന ഒരു ഹോട്ടലാണ് Vazhiyorakkada. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. നമ്മൾ Vazhiyorakkada എത്തിയിട്ടുണ്ട്. കുറവൻകുഴി, നല്ല സ്ഥലപ്പേര്, എനിക്കിഷ്ടപ്പെട്ടു. ഈ സമയമായപ്പോഴേ നല്ല തിരക്കാണല്ലോ. എന്തായാലും ഒന്ന് കയറി നോക്കിയിട്ടുള്ളൂ, വേറെ കാര്യമുള്ളൂ. വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടി. അതുകൊണ്ട് അതിൻ്റെ പുറത്തുനിന്ന് അകത്തോട്ട് കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മളകത്ത് വന്നു. ഊണാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഇതെല്ലാം നാടൻ രീതിയിലുണ്ടാക്കിയ ഫുഡുകളാണ്. പട്ടപടേ കഴിച്ചിട്ട് നമുക്ക് Ponmudi പോകാം. നമ്മുടെ ചോറ്, അച്ചാറ്, അത് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഫാമിലി റൂംസ് സെപ്പറേറ്റ് ഉണ്ട്. ഒരു വലിയ ഹാളുണ്ട്. നമ്മൾ ആ വലിയ ഹാളിൽ എങ്ങനെയോ 2 സീറ്റ് കണ്ടുപിടിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ മൈക്ക് എടുക്കാൻ മറന്നു. തിരക്ക് കാരണം നമുക്ക് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇരിക്കാൻ പറ്റിയില്ല. ദേ പരിപ്പെത്തി. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് വീഡിയോ എടുക്കാന്ന് വെച്ചു. നല്ല കപ്പ, എല്ലാം നല്ല ചൂടോടാണ്. ഒരു ലേശം പരിപ്പൂടാവാല്ലേ. അങ്ങനെ ഏകദേശം നമ്മുടെ തൊടുകറികളും കാര്യങ്ങളും എല്ലാം എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഐറ്റംസ് എന്തൊക്കെയുണ്ടെന്ന് നോക്കി ഒന്ന് ഓർഡർ ചെയ്യാം. നമ്മൾ കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് കിഴക്കോട്ടോ അല്ലെങ്കിൽ ഈ ഏരിയയിലോട്ടൊക്കെ വരുമ്പോഴേ നമ്മുടെ മീനുകളുടെ പേരൊക്കെ അങ്ങോട്ട് മാറും. എന്തായാലും നമ്മുടെ മത്തിയുടെ പേര് മാറ്റിയിട്ടില്ല. ഇത് മത്തി വറ്റിച്ചതാണ്. ആദ്യം കണ്ടത് ചെങ്കലവ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത്രയും വലിയ ചെങ്കലവ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഒരു നാടൻ കോഴി കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിച്ചു തുടങ്ങാം. ശരിക്കും ആ ഉരുള വായി ചെന്നപ്പോൾ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ നാടൻ ഐറ്റംസ്, കല്ലിലരച്ച നാടൻ, അതായത് നമ്മുടെ വീടുകളിലൊക്കെ പിടിക്കുന്ന അതേ ഐറ്റംസ് വെച്ചിട്ടാണ് ഇവർ എല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. അതിൻ്റെ ടേസ്റ്റ് അസാധ്യമായിട്ട് എൻ്റെ മുഖം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമുക്ക് ഓരോ തൊടുകറികളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശരിക്കും ഓരോന്നിനും അതിൻ്റേതായ സ്വാദുണ്ടെന്ന് തന്നെ പറയണം. ഒരു രക്ഷയില്ല. ശകലം തോരൻ, അങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് നമുക്ക് ട്രൈ ചെയ്യാം.
ശരിക്കും ഇങ്ങനെ ഓരോന്ന് കഴിച്ചു വന്നിട്ട് ഇനി അടുത്ത ഐറ്റം ഉണ്ടല്ലോ, അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന ഇഞ്ചിയാണ് ഇരിക്കുന്നത്. ഇഞ്ചി ഞാനും തമ്മിൽ എന്താ പറയുക, അത്രയ്ക്ക് വലിയ ബന്ധങ്ങളുണ്ട്. ഞാൻ ആ ബന്ധങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇഞ്ചിയുടെ അപ്പുറത്ത് കപ്പ ഇരിപ്പുണ്ട്. കപ്പ ഇതുവരെ ടേസ്റ്റ് ചെയ്തില്ല. കപ്പ കണ്ടിട്ട് കാഴ്ചയിൽ എനിക്ക് വളരെ മനോഹരമായിട്ട് തോന്നുന്നു. എല്ലാം കൂടെ പട്ട പട്ട കഴിച്ചാൽ ആ ഒരു ടേസ്റ്റ് നമുക്കറിയാൻ പറ്റില്ലല്ലോ. നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് മീനൊന്ന് നോക്കാം. നമ്മുടെ കിഴക്കൻ നാട്ടിലേക്ക് വീടുകളിൽ, ഹോട്ടലുകളിൽ പേരുണ്ടാവും, പക്ഷേ നാടുകളിലെല്ലാം ഈ ചെങ്കലവ, ചെമ്പല്ലി ഇതിനെയെല്ലാം ചുമന്ന മീനെന്നാണ് അറിയപ്പെടുന്നത്. അപ്പം നമ്മുടെ ചെങ്കലവ ശരിക്കും അത് പ്യുവർ ഫ്രഷ്, അതിൻ്റെ മസാല, അതിൻ്റെ ആ മുളക്, ശരിക്കും ആ ഒരു ടേസ്റ്റ് മനോഹരമായിട്ട് അറിയാനുണ്ട്. അതാണ് ഈ നാടൻ മുളക് എന്ന് ഞാൻ നേരത്തെ വിശേഷിപ്പിച്ചത്. നമുക്ക് നമ്മുടെ ചാളക്കുട്ടനെ ഒന്ന് ട്രൈ ചെയ്യാം. മുമ്പ് എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണിത്. ജീവിതത്തിലെ ചില സ്വാദുകൾ, അത്ഭുതങ്ങൾ, അങ്ങനെ നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്ത അനേകം കാര്യങ്ങളുണ്ടല്ലോ. അതേ കൂട്ടാണ് ഞാനും ചാളയും തമ്മിലുള്ള ബന്ധം. മത്തിയുടെ സ്വാദിനെ പറ്റി വർണ്ണിക്കാൻ ഞാൻ ആളല്ല എന്ന് തന്നെ പറയാം. കുറച്ചു നേരം കൂടി ഇരുന്നാൽ ഞാൻ ആ മുള്ളു കൂടെ കഴിക്കുന്ന അവസ്ഥയാണ്. അപ്പം നമ്മൾക്ക് അത് അവസാനിപ്പിക്കുക. എന്തായാലും ഭക്ഷണം കഴിക്കാൻ വന്നതല്ലേ, പായസം കൂടെ ഒന്ന് ട്രൈ ചെയ്തേ. സാധാരണ അങ്ങനെ മധുരം കഴിക്കുന്ന ഒരാളല്ല, പക്ഷേ ഇവിടുന്ന് ഇത് കഴിച്ചല്ലേ പറ്റൂ. അങ്ങനെ ഈ അടുത്ത് കഴിച്ച ഏറ്റവും നല്ലൊരു ഊണും കഴിഞ്ഞ് ഞങ്ങളിതാ യാത്ര തുടരുകയാണ്. ഇതിൻ്റെ പുറത്തെ കാഴ്ചകൾ ഞാനൊന്ന് കാണിച്ചു തരാം. അങ്ങനെ ദേ ഇതാണ് Vazhiyorakkada. എന്തായാലും പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്, പക്ഷെ അത്രയും തിരക്കാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നമ്മൾ ഏകദേശം ഒരു 11:30 12 മണി സമയത്ത് എത്തിയത് കൊണ്ടാണ് നമുക്ക് കുഴപ്പമില്ലാതെ അടുത്ത് തന്നെ ഓപ്പോസിറ്റ് പാർക്കിംഗ് കിട്ടിയത്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞു, നമ്മൾ ഇറങ്ങി. ദേ അതാണ് നമ്മുടെ വണ്ടി, ഇന്ന് യാത്ര ചെയ്യുന്ന വണ്ടി ഇതാണ്. നമ്മൾ വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പം നമുക്ക് പൊന്മുടിയിലേക്ക് യാത്ര തിരിക്കാമല്ലേ. ദേ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഈ വണ്ടി റൈറ്റിലോട്ട് ടേൺ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പച്ച BM കാണാം. ശരിക്കും അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ വല്ലാതെ ആകർഷിച്ചു, അല്ലെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടം തോന്നി ആ വണ്ടി കണ്ടപ്പം. ദേ വരുന്നു. അത് നല്ലപോലെ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് യാത്ര തുടരാം.
ഇനി നമുക്ക് നേരെ പൊന്മുടിയിലേക്ക്. പക്ഷേ നമ്മൾ ഇറങ്ങിയ സമയത്ത് ഏകദേശം ഒരു 10:45 ആയ സമയത്താണ് ഇറങ്ങിയത്. ഇറങ്ങിയ സമയത്ത് അവിടെ കരുനാഗപ്പള്ളിയിൽ നല്ല മഴയുടെ ലക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം നല്ല വെയിലായി. നമ്മൾ ഹൈവേ വഴി, അതായത് കൊല്ലം അങ്ങനെ വരാതെ കൊട്ടാരക്കര പിടിച്ച് MC road വഴിയാണ് വന്നത്. അതുകൊണ്ട് റോഡ് വലിയ പ്രശ്നമില്ല. മറ്റേടത്ത് റോഡ് പണി നടക്കുകയാണല്ലോ. ഇനി ഏകദേശം Ponmudi എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
അങ്ങനെ നമ്മളുടെ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞു. നമ്മൾ ടിക്കറ്റ് എടുത്തു. സ്വാഭാവികമായിട്ട് കാറും രണ്ടുപേരും 120 രൂപ. ദേ നാലാമത്തെ hairpin എത്തി. 22 ഹെയർപിനാണ് പൊന്മുടിക്കുള്ളത്. ക്ലൈമറ്റ് ഞാൻ വിചാരിച്ച അത്ര മോശമല്ല. എന്തായാലും ഒരു ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മുകളിലോട്ട് കയറുമ്പോൾ കുറച്ചുകൂടെ സെറ്റാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ 22 hairpin കാണിച്ചാലും നിങ്ങളിത് എന്തായാലും കണ്ടുകൊണ്ടിരിക്കും. കാര്യം അത്രയ്ക്ക് മനോഹരമാണ് ഈ വഴിയിലൂടെയുള്ള യാത്ര. ഞാൻ ഏകദേശം ഒരു കുറഞ്ഞതൊരു 50 വട്ടമെങ്കിലും പൊന്മുടിയിൽ വന്നിട്ടുണ്ടാവും. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു വെറുതെ ഇരിക്കുമ്പോൾ. ആ സമയത്തൊന്നും നമ്മളുടെ കയ്യിൽ കാറൊന്നുമില്ല. നമ്മൾ ആരുടെയെങ്കിലും ഫ്രണ്ട്സിൻ്റെയോ ആരുടെയെങ്കിലും ബൈക്ക് എടുത്തിട്ട്, അപ്പോൾ എൻ്റെ കയ്യിലൊരു ബൈക്ക് ഉണ്ടായിരുന്നു അന്നൊരു പൾസർ 220 ആയിരുന്നു എൻ്റെ ആദ്യത്തെ ബൈക്ക്. അപ്പോൾ അതിൽ നമ്മൾ ചുമ്മാതിരിക്കുമ്പോൾ വെറുതെ വരിക, ചുമ്മാ അതിൻ്റെ മുകളിൽ വന്നിരിക്കുക. അന്നൊന്നും കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പം പൈസ ഇല്ലാത്ത സമയത്ത് നമ്മൾ ചിലപ്പം ഒരു ചായ കുടിക്കും, അല്ലെങ്കിൽ ഒരു 2-3 പരിപ്പ് വട വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഷെയർ ചെയ്ത് ഒരു 5 പേര് കൂടെ കഴിക്കും. അങ്ങനെയൊക്കെ വന്നിട്ട് പോയ ചരിത്രങ്ങളുണ്ട് കേട്ടോ. അന്ന് തൊട്ട് ഇന്ന് വരെയും ഞാൻ ഈ 50 എന്ന് പറഞ്ഞ ഒരു റഫ് ഫിഗറാണ്. എങ്ങനെ ഈ 50 വട്ടം, 50-ാമത്തെ വട്ടമാണ് ഞാൻ വരുന്നതെങ്കിലും എന്നെ എന്നും ആശ്ചര്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് Ponmudi. ഈ വളവ് തിരിഞ്ഞ് വലത്തെ സൈഡിൽ നിങ്ങൾക്കൊരു ചെറിയ കട കാണാം. ഈ കടയൊക്കെ പണ്ടേ ഉള്ളതാണ് കേട്ടോ. അന്ന് ഞാൻ വരുന്ന കാലം തൊട്ടേ ഈ വലത്തെ സൈഡിൽ ഈ ഒരു കട, അടുത്ത ഹെയർ പിന്നിൽ ഇടത്തെ സൈഡിലൊരു കടയുണ്ട്. അതെല്ലാം അവിടെ തന്നെ വർഷങ്ങളായിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം അത്ര ട്രാഫിക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതോ ഇനി ഉച്ചയ്ക്ക് ശേഷമായതുകൊണ്ട് വണ്ടിയെല്ലാം അവിടെ ചെന്നോന്നും അറിയില്ല. അപ്പോൾ ഏകദേശം നല്ല ഉയരത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഒരിക്കലും നിങ്ങളിവിടെ വരികയാണെങ്കിൽ കാറിൽ ഗ്ലാസ് താക്കാതെ AC ഇട്ട് ഒരിക്കലും ട്രാവൽ ചെയ്യരുത്. മലമുകളിലേക്കുള്ള യാത്രകളിൽ എപ്പോഴും നമ്മൾ ഗ്ലാസ്സൊക്കെ താത്ത് എൻജോയ് ചെയ്ത് ആ കാറ്റ്, ആ കാടിൻ്റെ സൗണ്ട് ഇതെല്ലാം ആസ്വദിക്കണം. നല്ല മഞ്ഞുണ്ട് ഗൈസ്, നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ പേടിച്ചു കൂട്ടൊന്നുമല്ല, അടിപൊളി മഞ്ഞുണ്ട്. ശരിക്കും ഇതാണ് വ്യൂ, ഇതാണ് പൊന്മുടിയുടെ സൗന്ദര്യം. നമ്മൾ ഏതാണ്ട് കിളിമാനൂർ കഴിഞ്ഞ സമയത്ത് ഞാൻ പറയുണ്ടായല്ലോ, നല്ല വെയിലായി മഞ്ഞുണ്ടാവുമെന്ന് സംശയമാണെന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ട്രാവലേഴ്സൊക്കെ അങ്ങിങ്ങായിട്ട് നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും ഏറ്റവും മുകളിൽ ചെന്നതിന് ശേഷം വണ്ടി നിർത്താം. അപ്പം ഈ സമയത്ത് അവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര കിടിലമായിരിക്കും. ഇവിടുന്ന് കുറച്ച് നേരം കൂടെ ട്രാവൽ ചെയ്യാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് ഞാൻ കലവിലാവായിട്ടലച്ച് നിങ്ങളുടെ ആ ഒരു വൈബ് കളയുന്നില്ല. നിങ്ങൾ ഈ യാത്രയും ഈ കാലാവസ്ഥയും ഈ മഞ്ഞും ആസ്വദിക്കുക. ലൈറ്റായിട്ടൊരു മെലഡി കൂടി ഇട്ട് തരാം, നിങ്ങൾ ആസ്വദിക്കും.
അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ഞാൻ കയറി വന്നപ്പോഴേ പറഞ്ഞില്ലേ, അത്യാവശ്യം ആൾക്കാരൊക്കെ ഓൾറെഡി മേളിലായി കഴിഞ്ഞു. നമ്മൾ ഉച്ചയ്ക്ക് ശേഷമല്ലേ ഇവിടെ എത്തിയത്, അതുകൊണ്ടാണ് ആ സമയത്ത് മുകളിലോട്ട് കയറുന്ന വാഹനങ്ങൾ നല്ല കുറവായിരുന്നു. ചില സൺഡേസിലൊക്കെ ഞാനിവിടെ ട്രാഫിക്കിൽ തന്നെ ഒരു മണിക്കൂറോളം കിടന്നിട്ടുണ്ട് ഈ ചെക്ക് പോസ്റ്റിന് തൊട്ട് മുമ്പ്. അപ്പോൾ നമ്മൾ ഇറങ്ങി, ദേ കാറുകളൊക്കെ നേരെ നേരെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറത്തേക്ക് വണ്ടികൾ വിടില്ല, നമുക്ക് നടന്ന് നീങ്ങാം. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഹില്ലുണ്ട്, അതിൻ്റെ മുകളിൽ കയറാം. റൈറ്റ് സൈഡിൽ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, പക്ഷേ ആ വ്യൂ പോയിൻറ്റിൻ്റെ മുകളിലോട്ട് ഇപ്പോൾ കയറാൻ പറ്റില്ല, അതെന്തോ പൊളിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ മുകളിലോട്ട് നടന്ന് കയറാം. ലൈക്ക് ഒരു ഈ ട്രക്കിംഗ് എന്നൊന്നും ഇതിനെ പറയാൻ പറ്റില്ല, പക്ഷേ മലയുടെ മുകളിലോട്ട് കയറുന്നതിനെ ഞാൻ ട്രക്കിംഗ് എന്ന് വിളിക്കും. നിങ്ങൾ നമുക്ക് ജസ്റ്റ് ക്ലൈംബ് ചെയ്യാം. അങ്ങനെ വളരെ മനോഹരമായ ഒരു ക്ലൈമറ്റ്. ശരിക്കും ഞാൻ വന്നതിൽ, ഈ ഇടക്കാലത്ത് വന്നതിൽ ഏറ്റവും നല്ല ക്ലൈമറ്റായിട്ട് എനിക്കിത് തോന്നി. ഒരു സമയത്ത് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് നടന്നിരുന്ന ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ കപ്പിൾസിൻ്റെ ആയാലും എല്ലാവരുടെയും ഫോട്ടോ എടുക്കാനായിട്ട് എൻ്റെ അടുത്ത് ആവശ്യപ്പെടുമ്പോൾ നല്ലൊരു ലൊക്കേഷൻ സജസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ മേ ബി ഞാൻ ആദ്യം സജസ്റ്റ് ചെയ്യുക Ponmudi. അന്നേരം ഈ ക്ലൈമറ്റിൻ്റെ സജഷൻസോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എങ്കിലും Ponmudi എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു അന്നും ഇന്നും ഇനി എന്നെന്നും. അപ്പം നമുക്ക് പതുക്കെ നടന്ന് ഇതിൻ്റെ എൻഡിൽ പോയിട്ട്, ഞാൻ എല്ലാ തവണ വരുമ്പോഴും ഇതിൻ്റെ എൻഡ് വരെ നടന്നിട്ട് അവിടുന്ന് റൈറ്റിലോട്ടോ അല്ലെങ്കിൽ നേരെ താഴോട്ട് ഇറങ്ങാൻ പറ്റും. പക്ഷെ അത് കുറച്ച് ഡേഞ്ചറാട്ടോ, കുട്ടികളുമായിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക. കാര്യം അതിൻ്റെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് ചെന്നാൽ ഒരു ഡെഡ് എൻഡ് പോലെയാണ്. അവിടെ ഒരു മരം നിപ്പുണ്ട്. എൻ്റെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ ആ മരത്തിൻ്റെ സൈഡിലൊക്കെ നിൽക്കുന്ന ഒരുപാട് ഫോട്ടോസ് എൻ്റെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും എല്ലാം കിടപ്പുണ്ട്. പിന്നെ ബേസിക്കലി അതിൻ്റെ വലത്തോട്ട് മുകളിലോട്ട് കയറുന്നത് അത്ര ഡേഞ്ചറില്ല, കുട്ടികളുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുമായിട്ട് വന്നാലും ജസ്റ്റ് കയറാൻ പറ്റും. അത് കുറേ നടന്ന് കുറച്ച് ക്ലൈംബ് ചെയ്യാനുണ്ട്, അത്ര വലിയ സ്റ്റീപ്പായിട്ടുള്ള ഹൈറ്റൊന്നുമല്ല. അത് കുറച്ച് ക്ലൈംബ് ചെയ്ത് മുകളിൽ ചെന്നാൽ അവിടെ നിന്ന് മഞ്ഞുണ്ടെങ്കിലും മഞ്ഞില്ലെങ്കിലും, മഞ്ഞുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു കാഴ്ചയാണ്, അതായത് മഞ്ഞ് മൂടി കിടക്കുന്ന മലനിരകൾ. അഥവാ മഞ്ഞില്ലെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, അവിടെ നിന്ന് നിങ്ങൾ കാണുന്ന വ്യൂ നിങ്ങളെ ഹടാതെ ആകർഷിച്ചിരിക്കും, അത്രയ്ക്ക് കിടിലമാണ്. ഞാൻ പറഞ്ഞ സ്ഥലമാണ്. ഇവിടുന്ന് റൈറ്റിലോട്ട് പോകുന്നത് ആ ഒരു ചെറിയ കയറ്റം കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ സ്ഥലം. ഈ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ആ ഹട്ട് പോലെ ഇരിക്കുന്നത് കണ്ടോ, അവിടുന്ന് താഴോട്ടിറങ്ങുന്നതാണ് ഞാൻ പറഞ്ഞൊരു ചെറിയ ഡേഞ്ചർ സ്പോട്ട്, അത്ര വലിയ ഡേഞ്ചർ സ്പോട്ടൊന്നുമല്ല. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഇങ്ങോട്ട് തന്നെയാണ് കയറുന്നത്. ഞാൻ സ്ഥിരം ഇങ്ങോട്ടാണ് കയറുന്നത്. മറ്റിടത്തോട്ട് ഒരുപാട് ഫ്രണ്ട്സുമായിട്ടൊക്കെ വരുമ്പോൾ മാത്രമാണ് കയറുന്നത്. അപ്പോൾ പതുക്കെ കയറി കയറിപ്പം ഞാൻ ഈ കഴിഞ്ഞ കുറേ നാളായിട്ട് എക്സസൈസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് കയറാൻ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറച്ചാളുകൾ അങ്ങിങ്ങായിട്ടുണ്ടെന്നേ ഉള്ളൂ, വലിയ ക്രൗഡഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ ചെന്നിട്ടുള്ള വ്യൂ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഏകദേശം നടന്ന് മുകളിൽ എത്താറായി. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞു, കാര്യം ലെങ്ത്ത് വളരെ കൂടി പോകുമല്ലോ. ദേ ഇവിടെ നിന്നൊരു ഏകദേശം നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഒരു വ്യൂ. വീഡിയോയിൽ മഞ്ഞ് മൂടി കിടക്കുന്ന ഏകദേശം അതുപോലെ തന്നെയാണ് നമ്മൾ കാണുന്നതും. അപ്പോൾ ഈ മഞ്ഞിനൊരു പ്രത്യേകതയുണ്ട്. ഈ അസാധ്യമായ കാറ്റായതുകൊണ്ട് മഞ്ഞിങ്ങനെ ഒഴുകി നടക്കുകയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചെറിയ സമയത്ത് നമുക്ക് വിസിബിലിറ്റി നല്ലപോലെ ഉണ്ടാവും.
ഇത് പറ,
പിന്നെ ഈ മഞ്ഞൊരു ഫീലാണ്. നമ്മൾ കുറച്ച് നേരം നിൽക്കുമ്പോൾ നമ്മളുടെ തലമുടിയൊക്കെ ഇങ്ങനെ മഞ്ഞാൽ മൂടപ്പെടും.
ഞാനിതുവഴി വരത്തോ?
നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു ഇന്ന്. പിന്നെ വേറൊരു കാര്യം, സാമൂഹ്യ വിരുദ്ധർ എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിലും അത്യാവശ്യം കള്ളുകുപ്പികളും അല്ലെങ്കിൽ ഈ പറയുന്ന കുപ്പിച്ചില്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കയറുന്നവർ ഷൂസോ അല്ലെങ്കിൽ വേണ്ട സേഫ്റ്റി മെഷേഴ്സ്, അതായത് നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. തറയിൽ നോക്കി തന്നെ നടക്കുക. എവിടെയെങ്കിലും ഇരിക്കാൻ പോകുന്നതിന് മുമ്പ് അവിടെ കുപ്പിച്ചില്ലുകളോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. ശരിക്കും ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ സ്ട്രോങ് ആണ്. പക്ഷേ എങ്ങനെയൊക്കെയോ സ്റ്റിൽ ഇവിടെ കുപ്പികളും കാര്യങ്ങളും നല്ല ചെക്കിംഗ് ഉണ്ട് ചെക്ക് പോസ്റ്റിൽ സ്റ്റിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് താഴെ ഇറങ്ങി. ശരിക്കും താഴെ ഇറങ്ങുന്ന വീഡിയോ കൂടി ഇട്ടാൽ വീണ്ടും ലെങ്ത് കൂടിപ്പോൾ നമ്മൾ കയറിപ്പോയ അതേ വ്യൂ തന്നെയാണല്ലോ. ഇത് അതിൻ്റെ തൊട്ട് താഴെ, നമ്മൾ പാർക്ക് ചെയ്തതിൻ്റെ തൊട്ട് താഴെയുള്ളൊരു കഫറ്റീരിയ പോലൊരു സ്ഥലമാണ്. ശരിക്കും ഇതിൻ്റെ ബാക്കിൽ കുറച്ചൊരു അഡ്വഞ്ചർ ഒക്കെ ഉണ്ട്. അഡ്വഞ്ചർ ഇൻ the sense കുട്ടികൾക്ക് വേണ്ടി സീസോ അല്ലെങ്കിൽ ഈ ചെറിയ ലാഡർ മുകളിലോട്ട് കയറാനുള്ള അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ശരിക്കും ഇവിടെ നമുക്ക് ചില സമയത്ത് കട്ടൻ ചായ, ബ്രെഡ് ഓംലെറ്റ് അല്ലെങ്കിൽ ലൈറ്റായിട്ടുള്ള സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇത് കുടുംബശ്രീക്കാരായിരുന്നു നേരത്തെ നടത്തുന്നത്, ഇപ്പോൾ ആരാന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തേൻ, തേയില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
അകത്തോട്ട് കയറാമോ?
നമ്മൾ ജസ്റ്റ് ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി പുറത്തിറങ്ങി. അപ്പോൾ ആ സമയത്ത് അവിടെ ഏകദേശം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നൊന്നും കഴിക്കാൻ നിന്നില്ല. കഴിക്കാനല്ല, ഒരു ചായ കുടിക്കണമെന്നുണ്ടായിരുന്നു. കാര്യം ആകെ ടയേർഡായി പോയല്ലോ. അപ്പോൾ ഒരു തണുപ്പത്തൊരു ചായ കുടിക്കാമെന്നൊരു മൈൻഡായിരുന്നു, പക്ഷെ നടന്നില്ല. ഇതിൻ്റെ പുറമേയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് ചിത്രീകരിച്ചതിന് ശേഷം നമ്മൾ ഇറങ്ങുകയാണ് ഇവിടുന്ന്. ഓക്കെ, ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ കുറേ കടകൾ കാണിച്ചിരുന്നല്ലോ. ആ കൂട്ടത്തിലൊരു കടയാണിത്. നമ്മൾ ചെന്ന സമയത്ത് നമുക്കൊരു ബ്രെഡ് ഓംലെറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് നല്ല വിശപ്പുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് പോകുന്ന സമയത്ത് കഴിക്കാവുള്ളൂ. കാര്യം ഈ മലയുടെ മുകളിലൊക്കെ കയറിയിട്ട് താഴോട്ടിറങ്ങുമ്പോൾ എന്തായാലും വിശപ്പും ദാഹവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ലൈവായിട്ട് ഈ ബ്രെഡ് ഓംലെറ്റോ അല്ലെങ്കിൽ സാധാ ഓംലെറ്റോ അല്ലെങ്കിൽ ഇവിടെ ലൈവായിട്ട് നൂഡിൽസ് ഉണ്ടാവും. അങ്ങനെയുള്ള ഇവിടെ ഏത് കടയിൽ കയറിയാലും നല്ല ടേസ്റ്റി ആവും. അപ്പം ഇന്ന് എനിക്ക് ഈ കടയിൽ നിർത്താൻ തോന്നി, അതുകൊണ്ട് ഇവിടെ നിർത്തി. ശരിക്കും നമ്മുടെ യങ് ട്രാവലേഴ്സൊക്കെ ശരിക്കും ബൈക്കിലൊക്കെ വരുന്നവരെ കാണുമ്പോൾ എനിക്ക് കൊതിയായി. 7 8 ബൈക്കിലൊക്കെ വന്നിട്ട് 10 പേരോളം നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പുള്ളി നിന്ന് ബ്രെഡ് ഓംലെറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും ഒരു ചായ കൂടെ കഴിക്കാം എന്ന് എൻ്റെ മൈൻഡിലുണ്ട്. ആദ്യമേ തിരക്കായിരുന്നതുകൊണ്ട് നമ്മൾ ഇത്തിരി നേരം മാറി നിന്നു. അപ്പം കുറഞ്ഞ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞതിന് ശേഷം അവിടെ കുറച്ച് പേരൊക്കെ ഇരിപ്പുള്ളൂ. അങ്ങനെ കുറേ കടകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പം ദേ നല്ല ചൂടോടെ ഒരു ബ്രെഡ് ഓംലെറ്റ് കൂടെ കഴിച്ചതിന് ശേഷം നമ്മൾ ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അടുത്ത ഒരു വീഡിയോമേ ഉടനെ വരുന്നതായിരിക്കും. Bye, love you.